Hello, welcome back to my channel. കർക്കിടകത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോട്ടീൻ ഹെയർ മാസ്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ടൈമിലുണ്ടാകുന്ന മുടി പൊട്ടിപ്പോവുക, മുടി കായ ഇവയ്ക്കൊക്കെ ഒരു പ്രതിവിധിയാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. ഇതിനായിട്ട് കുറച്ച് ചെമ്പരത്തിയുടെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. പൊടിയും മറ്റും അടിഞ്ഞുള്ള അഴുക്കുകൾ നീക്കാനും ചെമ്പരത്തി നല്ലതാണ്. ഇത് മുടിക്ക് ബലവും ആരോഗ്യവും കറുത്ത നിറവും നൽകുന്നുണ്ട്. മുടി തഴച്ചു വളരാനായിട്ട് പണ്ട് മുതൽക്കേ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ചെമ്പരത്തി. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ചെമ്പരത്തി പൂവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതളുകൾ മാത്രം ഇതുപോലെ എടുത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കയ്യുണ്ണിയാണ്. മുടി കൊഴിച്ചിൽ തടയുകയും താരനകറ്റി മുടി തഴച്ചു വളരാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ചിലപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇപ്പോൾ ആയുർവേദ മരുന്ന് കടകളിൽ കയ്യുണ്യത്തിൻ്റെ പൊടി അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇല മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിതിലേക്ക് ഒരു ആറ് കഷ്ണം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിക്ക് പകരം ഒരു ചെറിയ സവാള ഉപയോഗിക്കാം. മുടി കൊഴിച്ചിൽ മാറ്റും, താരൻ മാറ്റും, പുതിയ മുടി കിളിർക്കാനും ഉള്ളിനീര് നല്ലതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. ഈ ഒരു മുട്ട നിങ്ങൾക്ക് മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതിൻ്റെ എഗ് വൈറ്റ് മാത്രമാണ് എടുക്കുന്നത്. മുടിയുടെ ആരോഗ്യവും തിളക്കവും വീണ്ടെടുക്കാൻ മുട്ട നല്ലതാണ്. മുടി നന്നായി വളരാനും അതുപോലെ മുടിക്ക് നല്ല ബലം കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും തലയോട്ടിയിലെ ചൊറിച്ചിൽ കുറയ്ക്കാനൊക്കെ മുട്ട നല്ലതാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇതെല്ലാം അരച്ചെടുക്കാനായിട്ട് കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഒരു ചെറിയൊരു തുണിയിൽ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുക.
അങ്ങനെ ഹെയർ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ നമ്മുടെ മുടിയിൽ, നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കർക്കിടകമായതുകൊണ്ട് തന്നെ സാധാരണ ദിവസത്തെക്കാളും എണ്ണ തേച്ച് കുളി വളരെ നല്ലതാണ്. ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ കാച്ചുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ ആവശ്യമുള്ളവർ eight six zero double six four six double one six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നല്ലപോലെ നമുക്ക് മുടിയിലും സ്കാൽപ്പിലും എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഹെയർ പാക്ക് നമുക്ക് മുടിയിലും അതുപോലെ സ്കാൽപ്പിലും നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഹെയർ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ടതില്ല. ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുക, താരനൊക്കെയുള്ളവർ എന്തായാലും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.